ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് ടൈം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാനും മെമ്പർ ആവാനും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. Six two three five zero three eight five nine seven ഒരു നമ്പർ. രണ്ടാമത്തെ number double eight nine one four nine four zero one two, അത് രണ്ടാമത്തെ നമ്പർ. അപ്പോൾ രണ്ട് നമ്പറും ഞാൻ യൂട്യൂബിൽ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചിട്ട് ഡീറ്റെയിൽസ് ചോദിക്കുക. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം. വീഡിയോ കോൾ വീഡിയോസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് വിടാം. ഓക്കെ, താല്പര്യമില്ലെങ്കിൽ മെസ്സേജ് വിടണ്ട. ഓക്കെ, ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വിടരുത് പ്ലീസ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. എൻ്റെ പഴയ വീഡിയോസൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി മനസ്സിലാവും. ഓക്കെ, അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓർഗാസം കിട്ടാൻ എന്ത് ചെയ്യണം പറഞ്ഞുതരാം. ഇതൊരു പലർക്കും ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഓർഗാസം നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ ഇത് ഈ ഓർഗാസം കിട്ടണമെങ്കിൽ നന്നായിട്ട് ഫോർ പ്ലേ വേണം. അപ്പോൾ ഫോർ പ്ലേ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഈ ഫോർ പ്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ പ്ലേ എന്ന് പറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കാര്യങ്ങളോ ആയാൽ അത് ശരിയാവില്ല. പകരം എന്ത് ചെയ്യാം, പത്ത് മിനിറ്റ് ഫോർ പ്ലേ ആക്കാം, പകരം അഞ്ച് മിനിറ്റ് കാര്യങ്ങളോ ആണെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ ഈ ഫോർ പ്ലേ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതിന് ബെഡ്ഷീറ്റ് വരെ സ്വാധീനിക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നല്ല നല്ല ബെഡ്ഷീറ്റൊക്കെ ഇടുക, നല്ല ആംബിയൻസ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാം. എപ്പോഴും ബെഡ്റൂം തന്നെ വേണ്ട. അതുപോലെ തന്നെ എന്താ പറയുക, കിച്ചണിലോ ഹാളിലൊക്കെ സൗകര്യമുള്ളവരുടെ കാര്യമുണ്ട് പറയുന്നത്. സൗകര്യം ഇല്ലാത്തവർ ബെഡ്റൂമിൽ തന്നെ സാധിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ മാറ്റി പിടിക്കണം നല്ലതാണ്. പൊസിഷൻസ് മാറ്റുമ്പോൾ നമുക്ക് എന്താ കാര്യങ്ങളൊക്കെ ഇമോഷൻസ് കൂടും പൊസിഷൻസ് മാറ്റി പിടിക്കുമ്പോൾ. അപ്പോൾ കിച്ചണോ അതുപോലെ തന്നെ ബെഡ്റൂമിൽ തന്നെ വേറെ ഏരിയയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും. ബെസ്റ്റ് ഓർഗാസം കിട്ടാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈ പറഞ്ഞ പോലെ പത്ത് മിനിറ്റ് ഫോർ പ്ലേയും അഞ്ച് മിനിറ്റ് കാര്യങ്ങളാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്താ പറയുക, ചെറിയ ചെറിയ തലോടുകളും അതുപോലെ തന്നെ നല്ല നല്ല വർത്തമാനങ്ങളും നല്ല കാര്യങ്ങളും അതൊക്കെ സ്ത്രീകൾക്ക് എന്താ പറയുക, നല്ല ബെസ്റ്റ് ഓർഗാസം വരാൻ സമയം എന്താ പറയുക, ഒരുപാട് നീട്ടി കിട്ടും, ടൈം കൂടുതൽ കിട്ടും. സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ പാർട്ട്ണറിന് ഒരു കൺട്രോൾ ഇല്ലാത്ത ആളാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സ്ത്രീകൾക്ക് നല്ലൊരു ബെസ്റ്റ് ഓർഗാസം കിട്ടാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതാണ്. അത് നമ്മൾ പാർട്ട്ണറിനോട് പറഞ്ഞ് മനസ്സിലാക്കാം. എനിക്ക് എനിക്ക് സാറ്റിസ്ഫൈ ആകണമെങ്കിൽ എനിക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും ഫോർ പ്ലേ വേണം. അത് കഴിഞ്ഞ കാര്യം അല്ലേ, അവിടെ കാര്യം ഇങ്ങനെ അങ്ങനെ പോകൽ ആ ഇടപാട് വേണ്ട. നമ്മൾ പാർട്ട്ണറോട് തന്നെ തുറന്ന് സംസാരിച്ചാൽ അവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കാം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.